തൊണ്ണൂറാം ജന്മദിന ആഘോഷം ശ്രദ്ധേയമായി. nakapuzha കിഴക്കാലായിൽ ഏലിക്കുട്ടി തോമസിന്റെ തൊണ്ണൂറാം ജന്മദിന ആഘോഷമാണ് ശ്രദ്ധേയമായത്. അമ്മ സമ്പൂർണ്ണ ബൈബിൾ കയ്യെഴുത്തിലൂടെ പൂർത്തീകരിച്ചത് ആഘോഷമായി പ്രകാശനം ചെയ്താണ് മക്കളും മരുമക്കളും കൊച്ചുമക്കളും ബന്ധുമിത്രാദികളും ഇടവക സമൂഹവും ഒന്നു ചേർന്ന് തൊണ്ണൂറാം ജന്മദിനം ആഘോഷിച്ചതും ശ്രദ്ധേയമായതും. ഒക്ടോബർ പതിനെട്ട് വൈകിട്ട് അഞ്ച് മണിക്ക് nakapuzha ഇടവക ദേവാലയത്തിൽ വിശുദ്ധ ബലിക്ക് ശേഷം പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിലാണ് ഇടവക വികാരി ഫാദർ പോൾ നെടുമ്പുറത്തിൽ ബൈബിൾ പ്രകാശനം ചെയ്തത്.
ത്തിന്റെ അവസരമാണ്. ഒന്ന്, ഒരമ്മച്ചി തൊണ്ണൂറ് വയസ്സ് വരെ ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, ഉന്മേഷത്തോടെ അനുദിനം പള്ളിയിൽ വന്ന് ഇങ്ങനെ വരാൻ കഴിയുന്ന രീതിയിൽ ജീവിച്ചിരിക്കുന്നു എന്നത് അമ്മച്ചിയുടെ സൗഭാഗ്യം, മക്കളുടെ സൗഭാഗ്യം, കുടുംബം മുഴുവൻ്റെയും സൗഭാഗ്യം, ഈ ഇടവകയുടെയും സൗഭാഗ്യമാണ്. തൊണ്ണൂറ് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരൊക്കെ ഈ ഇടവകയിലുണ്ട്. പക്ഷേ അവരാരും നടക്കാനും പള്ളിയിൽ വരാനും വീട്ടിൽ തന്നെ എഴുന്നേറ്റ് ഇരിക്കാനും ഒന്നും കഴിയാത്ത ആളുകളാണ്. ചുരുക്കം ചിലർ കാണും. എഴുതി അതിൻ്റെ കയ്യെഴുത്ത് പ്രതി ഇവിടെ പ്രകാശനം ചെയ്യാൻ ഇന്ന് സാധിക്കുന്നത് അത് ഏറെ പേർക്കെന്നല്ല, ആർക്കും തന്നെ ലഭിച്ചിട്ടില്ലാത്ത ഒരു ഒരു അനുഗ്രഹമാണ്. ഞാൻ അതിന് അമ്മച്ചിയെ പ്രോത്സാഹിപ്പിച്ച മക്കളെയും കൊച്ചുമക്കളെയും എല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാധാരണഗതിയിൽ അവരുടെ സഹായവും സഹകരണവും പ്രോത്സാഹനവും ഇല്ലെങ്കിൽ ഈ പ്രായത്തിൽ അമ്മച്ചിക്ക് ഈ പ്രവൃത്തി പൂർത്തിയാക്കാനായിട്ട് സാധിക്കില്ല. തന്നെയുമല്ല, ഞാൻ മൂന്ന് പ്രാവശ്യം ആ വീട്ടിൽ ചെന്നിട്ടുണ്ട്. ആ ചെന്നപ്പോഴെല്ലാം മക്കളാണ് അമ്മച്ചി ബൈബിൾ എഴുതുന്ന കാര്യം എന്നെ അറിയിക്കുകയും ഓരോ പ്രാവശ്യം എഴുതിയുള്ള ഭാഗങ്ങളെടുത്ത് കാണിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ബൈബിൾ കൈയെഴുത്ത് അത് വാസ്തവത്തിൽ ആ കുടുംബത്തിൻ്റെ മുഴുവൻ ഒരു പ്രവൃത്തിയായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. അമ്മച്ചി എഴുതി, മക്കളതിനുള്ള പ്രോത്സാഹനം നൽകി, അതിൽ മക്കളും സന്തോഷിക്കുന്നു. ഇന്ന് ഈ നവതി ആഘോഷത്തെക്കാൾ കൂടുതൽ അവർ കൂടുതലായി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് അമ്മച്ചി ഈ പ്രായത്തിൽ ഈ ബൈബിൾ കൈയെഴുത്ത് പ്രതി പൂർത്തിയാക്കി എന്നുള്ളതാണ്.
നീയും ഇത് അമ്മച്ചിക്കുള്ള ഉൽപ്പത്തി ഒന്ന് ഒന്ന്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. അത് ശരിയാണ്. അതുകൊണ്ട് ബാക്കിയെല്ലാം ശരിയാണ്.
ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ചൊല്ലിക്കുന്നു. എനിക്കിത് എഴുതാനൊരു അവസരം തന്നതിന് എനിക്ക് ഈശോയോട് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു ഞാൻ. ഇത് എഴുതുന്ന എൻ്റെ മൂത്ത മകൾ എഴുതിയപ്പോഴാണ് ദൈവമേ പുതിയ നിയമം എഴുതി. അവൾ എഴുതി കഴിഞ്ഞപ്പോഴേ എനിക്ക് എഴുതണമെന്ന് തോന്നി. ആദ്യം ഞാൻ പുതിയ നിയമം എഴുതി. അത് കഴിഞ്ഞ് പിന്നെ ഇത് എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് പഴയ നിയമം എഴുതണം.
വൈദികരായ father James Ezhanikkattu, father Joseph Adappur, father Thomas Kottarathil എന്നിങ്ങനെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പേരും ഇടവക സമൂഹവും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Nagappuzha.